അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാ. അൽഹംദുലില്ലാ. എന്തൊക്കെയുണ്ട് നിങ്ങളൊക്കെ വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ? അൽഹംദുലില്ലാ. ഒരുപാട് പേര് ദുആ ചെയ്യാൻ പറഞ്ഞവരുണ്ട്. എപ്പോഴും തന്നെ ഞാൻ എല്ലാവർക്കും ദുആ ചെയ്യാറുണ്ട് കേട്ടോ. നമ്മുടെ ദുആകളൊക്കെ അള്ളാഹു സ്വീകരിക്കുമാറാവട്ടെ. നമ്മുടെ വിഷമങ്ങളും പ്രയാസങ്ങളുമൊക്കെ അള്ളാഹു തീർത്ത് സമാധാനമുള്ള ജീവിതം നമുക്കെല്ലാവർക്കും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അപ്പം നമ്മളെപ്പോഴും തന്നെ അള്ളാഹുവിലേക്ക് ദുആ ചെയ്യുക. ദുആക്ക് തന്നെ ഒരുപാട് മഹത്വമുണ്ട് കേട്ടോ. നമ്മളിപ്പോൾ ലോഹർ നമസ്കാരം കഴിഞ്ഞ് ദുആ ചെയ്തു, അസർ ദുആ ചെയ്തു, അതൊക്കെ നമുക്ക് നമ്മുടെ വിഷമങ്ങൾ ഒരേ രീതിയിലായിരിക്കും അള്ളാഹിനോട് നമുക്ക് പറയാനുള്ളത്. ആ കാര്യം തന്നെ അള്ളാഹുവിലേക്ക് ആത്മാർത്ഥമായിട്ട് നമ്മൾ ദുആ ചെയ്യണം. ദുആ ചെയ്ത് ദുആ ചെയ്ത് അള്ളാഹ് നമ്മളെ ദുആ സ്വീകരിച്ചാൽ പിന്നെ മക്കളെ നമ്മളെ ജീവിതം കഴിച്ചിലായില്ലേ, നമ്മൾ രക്ഷപ്പെട്ടില്ലേ, ദുനിയാവും നമുക്ക് രക്ഷപ്പെടും, ആഖിറത്തിലും നമുക്ക് രക്ഷപ്പെടാം. അതുകൊണ്ട് എന്തിനും ഏതിനും മരുന്നാണ് മക്കളെ ദുആ. അതൊരിക്കലും പാഴാക്കി കളയരുത്. നിസ്കരിക്കാൻ പറ്റാത്ത സമയം വരുന്ന സമയത്ത് ദിക്ർ ചൊല്ലിക്കോളി, ദുആ ചെയ്തോളി, സ്വലാത്ത് ചൊല്ലിക്കോളി, ദുആ ചെയ്തോളി. ദുആക്ക് ഒരുപാട് മഹത്വമുണ്ട്, പറഞ്ഞറിയിക്കാൻ പറ്റാത്ത മഹത്വങ്ങളാണ് ദുആക്കുള്ളത്. അതുകൊണ്ട് കഴിയുന്നത്ര സമയത്തൊക്കെ നമ്മൾ ദുആ ചെയ്യുക. അപ്പോൾ ഇൻഷാ അല്ലാ ഇന്നത്തെ ക്ലാസ്സിൽ ഞാൻ നിങ്ങളോട് പറയുന്ന കാര്യം നിസ്കാരത്തിൻ്റെ ശേഷമായിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു അമലാണ് കേട്ടോ. നിസ്കാരത്തിൻ്റെ ശേഷമായാലും പിന്നെ നിങ്ങൾക്ക് ഒഴിവുള്ള സമയത്ത് പോയാണ് ഒരു സമയത്തൊക്കെ നിങ്ങൾക്ക് ചെല്ലാൻ പറ്റുന്ന ഓതാൻ പറ്റുന്നതാണ് കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ പറയുന്നത് അസർ നമസ്കാരം കഴിഞ്ഞതിൻ്റെ ശേഷമായിട്ട് ഓതിക്കോളി. ഇനിയിപ്പോൾ അസറിൻ്റെ ശേഷം എനിക്ക് ഡ്യൂട്ടിയാണ്, ജോലിയിലാണ്, അങ്ങനെയൊക്കെയുള്ളവരാണെങ്കിൽ നിങ്ങൾ വീട്ടിലെത്തിയിട്ട് ഇശാ നമസ്കാരം കഴിഞ്ഞതിന് ശേഷമായിട്ടും ഈ പറയുന്ന ഈ ഒരു അമൽ ഇന്ന് നല്ല മനസ്സോട് കൂടിയിട്ട് നിങ്ങൾ ചെയ്തു നോക്കുക. ഇത് ഏഴ് ദിവസമായിട്ട് തുടരെയായിട്ട് ചെയ്യേണ്ട ഒരു അമലാണ്. അതായത് ഇന്നിപ്പം നിങ്ങൾ അസർ നമസ്കാരത്തിന് ശേഷം ഇത് പറയുന്ന ഒരു ആയത്താണിത്, ഇത് ഓതാൻ തുടങ്ങുകയാണ്. അപ്പം അത് ഏഴ് ദിവസം ഇതേപോലെ ആയിട്ട് തുടരുക. അതായത് നാളെ അസർ നമസ്കാരത്തിന് ശേഷം, മറ്റന്നാൾ ഇൻഷാ അല്ലാ അസർ നമസ്കാരത്തിന് ശേഷം, അതിൻ്റെ പിറ്റേന്ന് അസർ നമസ്കാരത്തിന് ശേഷം, ചെറിയ ചെറിയൊരു സൂറത്തിനെ കുറിച്ചാണ് പറയുന്നത് കേട്ടോ. അപ്പോൾ ഇത് കേൾക്കുന്ന സമയത്ത് തന്നെ നിങ്ങൾ നല്ല മനസ്സോട് കൂടിയിട്ട് ഇത് കേൾക്കുക. അതായത് എൻ്റെ കാര്യം, എനിക്കൊരുപാട് വിഷമമുണ്ട്, ഞങ്ങളൊരു ബിസിനസ് ചെയ്ത് സാമ്പത്തികമായിട്ട് ഒരുപാട് തകർന്നിരിക്കുകയാണ്, ഒരുപാട് പേർക്ക് ഞങ്ങൾ പണം കടം കൊടുക്കാനുണ്ട്, എന്താണ് ഞങ്ങൾ ചെയ്യുക എന്നറിയാത്തൊരവസ്ഥയിലാണ് ഞങ്ങൾ ഇരിക്കുന്നത്, എന്ത് ചെയ്യും, എല്ലാത്ത പ്രയാസമാണ്, അങ്ങനെയൊക്കെയുള്ളവർ. അതുപോലെ തന്നെ ഒരുപാട് കടമുണ്ട് ബാങ്കിൽ, എന്താണ് റബ്ബേ വഴി അറിയില്ല, ഒരു രൂപ പോലും കയ്യിലെടുക്കാനില്ല, വീട്ടു ചെലവിന് തന്നെ വല്ലാത്ത ബുദ്ധിമുട്ടിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. അങ്ങനെയൊക്കെ പറയുന്ന ഒരുപാട് പേര് എൻ്റെ വീഡിയോ ഇപ്പോൾ കേൾക്കുന്നവർ കേൾക്കുന്നവരുണ്ട്. അപ്പോൾ അവരോടൊക്കെയാണ് ഞാൻ പറയുന്നത്, ഈ ഒരു അമൽ ഇന്ന് അസറിൻ്റെ ശേഷമോ മഗ്‌രിബിൻ്റെ ശേഷമോ അല്ല ഇശാവിൻ്റെ ശേഷമോ ഒക്കെയായിട്ട് നിങ്ങളൊന്ന് ചെയ്തു നോക്കുക. ചെയ്യുന്ന സമയത്ത് ഇപ്പം ഇന്ന് നിങ്ങൾ അസറിൻ്റെ ശേഷമാണിത് ഓതുന്നത് എങ്കിൽ നാളെയും ഇൻഷാ അല്ലാ അസറിൻ്റെ ശേഷം ഈ ഒരു ആയത്ത് നിങ്ങൾ ഓതുക കേട്ടോ. അപ്പോൾ എങ്ങനെയാണ്, എത്ര എണ്ണമാണ് എന്നൊക്കെ, ഏത് സൂറത്താണ് എന്നൊക്കെ ഞാൻ പറഞ്ഞു തരാം. സൂറത്ത് ഞാനിവിടെ സ്ക്രീനിൽ കാണിക്കുകയും ചെയ്യാം കേട്ടോ. ഓതേണ്ട സൂറത്താണ് മക്കളെ ലുഹ എന്ന് പറയുന്ന ആയത്താണ്. സൂറത്ത് ലുഹ ഏഴ് തവണയാണ് ഓതേണ്ടത്. വല്ലുഹ വല്ലൈലി ഇദാ സജ എന്ന് തുടങ്ങുന്ന സൂറത്തുണ്ടല്ലോ, ഇതവിടെ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്, കാണുന്നില്ലേ? ആ ഒരു സൂറത്താണ് ഏഴ് തവണ. ഇന്നിപ്പം അസറിൻ്റെ ശേഷമാണ് നിങ്ങൾ ഓതുന്നത് എങ്കിൽ ഏഴ് തവണ. അതുപോലെ തന്നെ നാളെ ഇൻഷാ അല്ലാ അസറിൻ്റെ ശേഷമാണ് ഓതുന്നത് എങ്കിൽ ഏഴ് തവണ. അപ്പോൾ ഇത് ആ കറക്റ്റിന് ഇങ്ങനെ എല്ലാ ദിവസവും ഓതിപ്പോരണം. അപ്പോൾ ഇത് കേൾക്കുന്ന സമയത്ത് നമുക്കിപ്പം സ്ത്രീകളാണ്, ഇതൊക്കെ ഞാൻ പറയുന്ന കാര്യങ്ങളൊക്കെ കേൾക്കുന്നത് സ്ത്രീകളാണല്ലോ. അപ്പോൾ നിങ്ങൾ നമുക്ക് ഡേറ്റ് തെറ്റുന്ന ടൈം ഉണ്ടാവുന്നത് നമുക്കറിയാലോ. നമ്മളെ ഡേറ്റ് എന്നാണ്, ഓരോ മാസത്തിലുള്ള ഡേറ്റും കണക്കൊക്കെ ഓരോരുത്തർക്കും അറിയാം. അപ്പോൾ ഇന്ന് ഇപ്പം നിങ്ങളിത് ചൊല്ലാമെന്ന് വിചാരിച്ചു ഇൻഷാ അല്ലാ, അങ്ങനെ മനസ്സിൽ കരുതുക. അപ്പോൾ നാളെയോ മറ്റന്നാളോ എനിക്ക് ഡേറ്റ് ആവും. അങ്ങനെയുള്ളവർ ഇത് കേൾക്കുന്നവരുണ്ടെങ്കിൽ നിങ്ങൾ വൃത്തിയായതിൻ്റെ ശേഷമായിട്ട് എന്ത് ചെയ്യുക, ഇത് ഓതാൻ നോക്കുക. അതെന്താണെന്നറിയോ, അതാ എല്ലാ ദിവസവും ഏഴ് ദിവസം തുടരെയായിട്ട് നിങ്ങളിത് ചെയ്തു പോരണം. അതുകൊണ്ടാണ് പറഞ്ഞത്. അപ്പോൾ ഇന്നത്തെ ദിവസം നിങ്ങൾ അസറിൻ്റെ ശേഷം ഓതി എന്ന് വിചാരിക്കുക, നാളെയും ഓതി, മറ്റന്നാൾ നിങ്ങൾക്ക് ഓതാൻ പറ്റാതെയായി. അങ്ങനെ വരുമ്പോൾ നമ്മൾ വിചാരിക്കുന്ന ആ കാര്യം നടന്നു കിട്ടില്ല. ഇത് ആ എണ്ണത്തിനും ഒരു എന്താ പറയുക, ഞാൻ ഈ ഒരു ഏ എണ്ണം എന്ന് പറഞ്ഞത് ഇതിന് ഉത്തരം കിട്ടുന്ന ഒരു എണ്ണമാണ്. അപ്പോൾ ആ കറക്റ്റിന് ഇത് ഓതിപ്പോരണം. എന്നാലാണ് നമ്മൾ ഓരോ കാര്യം മനസ്സിൽ വെച്ചിട്ടല്ലേ ഇത് നിയ്യത്താക്കി ഓതുന്നത്. അതുകൊണ്ടാണ് കേട്ടോ പറഞ്ഞത്. അപ്പോൾ ഇന്ന് നിങ്ങൾ അസറിൻ്റെ ശേഷം ഓതുക, അതുപോലെ ഇൻഷാ അല്ലാ നാളെ അസറിൻ്റെ ശേഷവും ഓതുക, മറ്റന്നാൾ അസറിൻ്റെ ശേഷം ഓതുക. അങ്ങനെ ഇനിയിപ്പോൾ നിങ്ങൾ ലോഹറിൻ്റെ ശേഷം നാളെ ലോഹറിൻ്റെ ശേഷമാണ് ഓതാൻ തുടങ്ങുന്നത് എന്ന് വിചാരിക്കുക. എന്നാൽ മറ്റന്നാൾ ലോഹറിൻ്റെ ശേഷം, അതിൻ്റെ പിറ്റേന്ന് ലോഹറിൻ്റെ ശേഷം, ആ ഒരു ലെവലിലായിട്ട് ഓതിപ്പോവുക എല്ലാ ദിവസവും. അങ്ങനെ പോയിട്ട് ഏഴ് ദിവസമായിട്ട് നിങ്ങൾ ഏഴ് ഏഴ് എണ്ണം ഓതണം. ഓരോന്നല്ല കേട്ടോ ഓതേണ്ടത്. ഇന്നിപ്പോൾ അസറിൻ്റെ ശേഷം ഏഴ് ലുഹ, വല്ലുഹ വല്ലൈലി ഇദാ സജ എന്ന് തുടങ്ങുന്ന സൂറത്തുണ്ടല്ലോ, ചെറിയ സൂറത്തല്ലേ, ആ ഒരു സൂറത്ത് ഓതുക. സാമ്പത്തികമായിട്ടുള്ള ടെൻഷൻ അനുഭവിക്കുന്നവർ, കടം കൊണ്ട് പ്രയാസപ്പെടുന്നവർ. ഇന്നലെ എന്നോട് ഒരു ഉമ്മ പറഞ്ഞതാണ്, മോന് ഒരു ബിസിനസ് തുടങ്ങിയിട്ടുണ്ടായിരുന്നു, പത്തോ പതിനഞ്ചോ ലക്ഷം കൊടുത്തിട്ടാണ് ആ പണമൊക്കെ പണ്ടം പണയം വെച്ചും അറിയുന്ന ആൾക്കാരിൽ നിന്നും വാങ്ങിയും അങ്ങനെ അയൽവാസിയിൽ നിന്നും കുടുംബത്തിൽ നിന്നുമൊക്കെ നുള്ളിപ്പെറുക്കി ഉണ്ടാക്കി ഒരു ബിസിനസ് തുടങ്ങി ആകെ പൊട്ടിപ്പോയി, ആകെ വല്ലാത്ത അവസ്ഥയിലാണ്. ഇനിയിപ്പം ആ കടം വാങ്ങിയിട്ടുള്ള പണമൊക്കെ ഇവർ സ്വന്തമായിട്ട് അതൊക്കെ കൊടുത്തു വീട്ടണമെന്ന്. അങ്ങനെ ഒരുപാട് പലവിധ വിഷമങ്ങളും അനുഭവിക്കുന്നവരാണ് എൻ്റെ വീഡിയോ കാണുന്നവരുള്ളത്.
അങ്ങനെയുള്ള വിഷമങ്ങളും പ്രയാസങ്ങളുമൊക്കെ തീരാൻ വേണ്ടിയിട്ട് നിങ്ങൾ ഈ പറഞ്ഞ ഈ ഒരു അമൽ ഇന്ന് തന്നെ നിയ്യത്താക്കിക്കോളി. ഇൻഷാ അല്ലാ ഞാനും ഇതുപോലെ ഒന്ന് നിയ്യത്താക്കിയിട്ട് ഞാനും ഓതും. എനിക്കും ഒരുപാട് വിഷമങ്ങളുണ്ട്. മാനസികമായിട്ടുള്ള വിഷമങ്ങളുള്ളവർ ഓതിക്കോളി, ശാരീരികമായിട്ടുള്ള ടെൻഷനുള്ളവർ ഓതിക്കോളി, കടം കൊണ്ടുള്ള പ്രയാസമുള്ളവർ ഓതിക്കോളി. അങ്ങനെ എന്ത് ടെൻഷനാണ് നിങ്ങളുടെ മനസ്സിലുള്ളത്, ആ ഒരു ഹലാലായിട്ടുള്ള എന്തൊരാവശ്യത്തിന് വേണ്ടിയിട്ടും നിങ്ങൾക്കിത് ഓതാൻ പറ്റുന്നതാണ് കേട്ടോ. അതുപോലെ പരിശുദ്ധമാക്കപ്പെട്ട അള്ളാഹിൻ്റെ ഖുർആനിലുള്ള ആയത്തുമാണ്. അതുകൊണ്ട് തീർച്ചയായിട്ടും ഫലം കിട്ടും. അനുഭവമുണ്ട് കേട്ടോ മക്കളെ, അനുഭവമുള്ളത് കൊണ്ടാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്. ഇൻഷാ അള്ളാഹ് നമുക്കതിന് തൗഫീക്ക് നൽകട്ടെ അള്ളാഹ്. അതുപോലെ തന്നെ നമ്മളെപ്പോഴും അള്ളാഹുവിലേക്ക് ദുആ ചെയ്യണം. ഇനിയിപ്പോൾ നമ്മൾ പെട്ടെന്ന് നിസ്കരിച്ച് നിസ്കാരപ്പായൊക്കെ മടക്കി എറിഞ്ഞ് അങ്ങോട്ട് എണീറ്റ് പോവുക, ആ ഒരു രൂപത്തിലാവരുത് കേട്ടോ. എപ്പോഴും നമ്മൾ അള്ളാഹുവിലേക്ക് ദുആ ചെയ്യണം. ഇനിയിപ്പോൾ നിങ്ങളെ ജീവിതത്തിൽ ഒരു ബുദ്ധിമുട്ടില്ല, അൽഹംദുലില്ലാ, ഒരു ബുദ്ധിമുട്ട് അള്ളാഹ് തന്നിട്ടില്ല, പണത്തിൻ്റെ ബുദ്ധിമുട്ടില്ല, അസുഖമില്ല, ഒന്നിനും ഒരു പ്രയാസമില്ല, എല്ലാം റാഹത്തിലാണ്. അങ്ങനെയുള്ളവർ അള്ളാഹുവിലേക്ക് ഒരുപാട് ഇബാദത്ത് ചെയ്യണം. അള്ളാഹുവിലേക്ക് അമൽ കൂടുതലായിട്ട് അധികരിപ്പിക്കണം. ഈ പൈസ പണമില്ലാത്തവരോട് നാളെ മരണപ്പെട്ടു പോകുന്ന സമയത്ത് കൂടുതലായിട്ട് ചോദ്യം ചെയ്യൽ അവരോടായിരിക്കും. നിനക്കൊരു ബുദ്ധിമുട്ട് ഞാൻ അവിടെ ദുനിയാവിൽ തന്നിട്ടില്ലായിരുന്നല്ലോ, നിനക്ക് അസുഖം ഞാൻ തന്നില്ലല്ലോ, പണത്തിൻ്റെ ബുദ്ധിമുട്ട് നിനക്ക് തന്നില്ലല്ലോ, എല്ലാം സന്തോഷത്തിലായിരുന്നില്ലേ, എനിക്കിനി എന്തുകൊണ്ട് അമൽ ചെയ്തില്ല? അവിടെ ചോദ്യം വരും. അതുകൊണ്ട് എന്ത് ചെയ്യുക, എനിക്കൊരു ബുദ്ധിമുട്ടില്ല, പ്രയാസമില്ല, അതുകൊണ്ട് എനിക്ക് നിസ്കരിക്കണ്ട, ദിക്റ് ചൊല്ലണ്ട, സ്വലാത്ത് ചൊല്ലണ്ട. അങ്ങനെയല്ല, അള്ളാഹുവാണ് നമ്മുടെ എല്ലാം അല്ലേ. നമുക്ക് ശ്വാസം തരുന്നത് അള്ളയാണ്, നമുക്ക് ഓരോ വിരലിന് നഖം തന്നിട്ടുള്ളത് അള്ളയാണ്. അതിനൊക്കെ അള്ളാഹുവിലേക്ക് ഹംദ് നമ്മൾ പറയണം. റബ്ബേ, എനിക്കൊരു ബുദ്ധിമുട്ട് നീ തന്നില്ലല്ലോ അള്ളാ, എത്ര തന്നെ നിന്നെ ശുക്ർ ചെയ്താൽ എനിക്ക് മതിയാവില്ല റഹ്മാനെ. അതുകൊണ്ട് അള്ളാഹുവിലേക്ക് ദിക്റുകൾ ധാരാളമായിട്ട് ചൊല്ലാം, ഹംദ് അധികരിപ്പിക്കുക. അതുപോലെ നമ്മുടെ ജീവിതത്തിൽ എന്തെങ്കിലും ഒരു സന്തോഷങ്ങളൊക്കെ വരുന്ന സമയത്ത് എന്ത് ചെയ്യുക? അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ ധാരാളമായിട്ട് ഹംദ് പറയുക. അതുപോലെ തന്നെ ദുആ ചെയ്യുക. എപ്പോഴും അസറിനും ലോഹറിനും അസറിനും മഗ്‌രിബിനും ഇഷാക്കും സുബൈക്കും ഒക്കെ അള്ളാഹുവിലേക്ക് ദുആ ചെയ്യുക. ദുആക്ക് ഒരുപാട് മഹത്വമുണ്ട്. റഹ്മാനും റഹീമുമായ അള്ളാഹുവേ, ഞാൻ അറിഞ്ഞും അറിയാതെയും രഹസ്യമായും പരസ്യമായും ധിക്കാരപരമായും അഹങ്കാരപരവുമായി പാപങ്ങളിൽ മുഴുകിക്കഴിയുകയാണല്ലാ. ഔദാര്യവാനായ അള്ളാഹുവേ, എൻ്റെ പാപങ്ങളെ നീ കൃപ കൊണ്ട് പുറത്തു തരണമേ അല്ലാ. എത്രയോ പ്രാവശ്യം ഞാൻ തൗബ ചെയ്തിട്ടുണ്ടല്ല, വീണ്ടും ശാരീരിക ഇച്ഛകൾക്ക് വഴങ്ങി ഞാൻ പാപങ്ങളിലേക്ക് തെന്നി വീണിട്ടുണ്ടല്ല. നീ എല്ലാ പാപങ്ങളെയും കനിഞ്ഞ് പുറത്തു തരണമേ അല്ലാ. നീ ഞങ്ങളുടെ പാപങ്ങളെ പുറത്തു തന്നില്ലെങ്കിൽ ഞങ്ങൾ നഷ്ടപ്പെട്ടവരിലാകുമല്ലോ റഹ്മാനെ. അള്ളാഹുവെ, ഞങ്ങളെ നീ നഷ്ടപ്പെട്ടവരിലാക്കല്ലേ തമ്പുരാനെ. അള്ളാഹുവെ, നിന്റെ ഖജനാവ് നിറഞ്ഞതാണല്ലോ അല്ലാ, അതിൽ നിന്നും അതിൽ നിന്നും ഞങ്ങൾക്ക് വേണ്ടുവോളം തന്നനുഗ്രഹിക്കണമേ അല്ലാ. അള്ളാഹുവേ, ഞാൻ പരമദരിദ്രനാണ്. തമ്പുരാനെ, നീ നിന്റെ സമ്പന്നയുടെ മുന്നിൽ വന്നു യാചിക്കുകയാണ് റഹ്മാനെ. റഹ്മാനായ റബ്ബേ, മുത്ത് റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ബർക്കത്ത് കൊണ്ട് നീ ഞങ്ങളുടെ യാചനയെ സ്വീകരിക്കണമേ അല്ലാ. ഞങ്ങളുടെ കൈകളെ വെറുതെയാക്കല്ലേ തമ്പുരാനെ. നിന്റെ മുന്നിൽ നീട്ടിയ കൈ ആരുടെയും മുമ്പിൽ നീട്ടാൻ അവസരമുണ്ടാക്കല്ലേ അല്ലാ. നിനക്ക് സുജൂദ് ചെയ്ത തല ആരുടെയും മുന്നിൽ കുനിക്കാൻ അവസരമുണ്ടാക്കല്ലേ അല്ലാ. മുത്ത് റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഏതെല്ലാം ഹൈറാത്തുകൾ കൊണ്ട് ദുആ ചെയ്തോ അവകൾ നിന്നോട് യാചിക്കുന്നു, അവ നൽകി അനുഗ്രഹിക്കണമേ അല്ലാ. മുത്ത് റസൂൽ തങ്ങൾ ഏതെല്ലാം വിലക്കുകൾ കൊണ്ട് ദുആ ചെയ്തോ അതെല്ലാം പാപികളായ ഞങ്ങളും വിലക്കുകളെ തൊട്ട് ദുആ ചെയ്യുന്നല്ല. ഞങ്ങളെയും നീ സ്വീകരിക്കണമേ നാഥ. അസത്യങ്ങളും പുറകെ വച്ചു പിടിക്കുന്നവരിൽ നിന്നും രക്ഷിക്കണമേ അല്ലാ. സ്വാലിഹീങ്ങളായ സദ്വൃദ്ധരിൽ ഉൾപ്പെടുത്തേണമേ അല്ലാ. അവി അവിശ്വാസികളിലും അന്ധവിശ്വാസികളിലും ഒരിക്കലും ഉൾപ്പെടുത്തരുതേ നാഥ. നിന്നെ സ്നേഹിക്കുന്നവരുടെ കൂട്ടത്തിലാക്കേണമേ അല്ലാ. ഒരിക്കലും നീ വെറുക്കുന്നവരിൽ ഉൾപ്പെടുത്തരുതേ അല്ലാ. ഞങ്ങളെ ആരെയും നീ ഉൾപ്പെടുത്തരുതേ അല്ലാ. ഈമാനോടെ ജീവിച്ച് ഈമാനോടുകൂടി മരിക്കുന്നവരിൽ ഉൾപ്പെടുത്തേണമേ അല്ലാ. ഒടുവിൽ കലിമ ചൊല്ലി മരിക്കുന്ന നിന്റെ ഇഷ്ടദാസന്മാരുടെ കൂട്ടത്തിലാക്കി അനുഗ്രഹിക്കണമേ അല്ലാ. അള്ളാഹുവെ, ഖബറിലെ ചോദ്യോത്തര വേളയിൽ പതറാതിരിക്കാൻ സഹായിക്കണമേ അല്ലാ. ഖബർ ഞെരുക്കത്തിൽ പെടുത്തരുതേ അല്ലാ. ഞങ്ങൾ ആരെയും നീ പെടുത്തല്ലേ അല്ലാ. ഞങ്ങളുടെ ബർസഖ് ജീവിതം സന്തോഷപ്രദമാക്കണേ അല്ലാ. അള്ളാഹുവെ, ഞങ്ങളുടെ തിന്മകളെയൊക്കെ നന്മകളാക്കി മാറ്റാൻ കഴിവുള്ളവൻ നീ മാത്രമാണല്ലാ. ഞങ്ങളുടെ തിന്മകളെ നന്മകളാക്കി മാറ്റണമേ അല്ലാ. ആഖിറത്തിൻ്റെ വെയിലിൽ ഞങ്ങൾക്ക് അർഷിൻ്റെ തണുപ്പ് തന്നനുഗ്രഹിക്കണമേ നാഥ. നന്മ തിന്മകൾ എഴുതിയ ഗ്രന്ഥം വലതു കൈകൊണ്ട് വാങ്ങുന്ന നല്ലവരിൽ ഉൾപ്പെടുത്തണമേ അല്ലാ. ഞൊടിയിട കൊണ്ട് സിറാത്ത് പാലം നീ കടത്തേണമേ അല്ലാ. മുത്ത് റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കൈകൊണ്ട് ഹൗലുൽ കൗസറിലെ വെള്ളം കുടിപ്പിക്കണമേ നാഥ. റബ്ബേ, ഞങ്ങളുടെ ശത്രുക്കളെ മിത്രങ്ങളാക്കി മാറ്റണമേ അല്ലാ. ഞങ്ങളുടെ വ്യത്യസ്തങ്ങളായ രീതിയിൽ സഹായിച്ചവർ ഒരുപാടുണ്ട് റഹ്മാനെ. അവർക്കെല്ലാം നീ നല്ലത് നൽകി അനുഗ്രഹിക്കണമേ അല്ലാ. ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ വേദന അനുഭവിക്കുന്ന ഒട്ടനവധി പേരുണ്ട് റബ്ബേ. ഒരുപാട് പേര് ദുആ ചെയ്യാൻ പറഞ്ഞവരുണ്ടല്ലാ. അവരുടെയൊക്കെ അവരെയൊക്കെ നീ സഹായിക്കണമേ അല്ലാ. അതിൽ രോഗം കൊണ്ട് വലയുന്ന സകലരെയും നീ രോഗവിമുക്തരാക്കി അനുഗ്രഹിക്കണമേ നാഥ. ഞങ്ങളുടെ ദുആയിൽ ഇനിയും എന്തെല്ലാം ഉൾപ്പെടുത്താനുണ്ടെന്നറിയുന്നവൻ നീ മാത്രമാണല്ലാ. എല്ലാം എല്ലാം പരിഹരിച്ച് ഇഹപരലോക വിജയങ്ങൾ നൽകി അനുഗ്രഹിക്കണമേ നാഥ.
ഞങ്ങളെ ദുആ നീ സ്വീകരിക്കല്ല, ഞങ്ങളെ ദുആക്ക് നീ ഉത്തരം നൽകണേ അല്ലാ. ഞങ്ങൾ പാപികളാണ് റഹ്മാനായ റബ്ബേ. ഒരുപാട് ഒരുപാട് പേര് ഓരോ വീഡിയോ ഇടുന്ന സമയത്ത് ദുആ ചെയ്യാൻ പറഞ്ഞ ഒരുപാട് പേര് ഞങ്ങളെ കൂട്ടത്തിലുണ്ട് റഹ്മാനെ. അവരുടെയൊക്കെ പ്രയാസം എന്താണെന്ന് നിനക്കറിയാലോ റഹ്മാനെ. എല്ലാ പ്രയാസവും മാറ്റി സമാധാനവും സന്തോഷവുമുള്ള ജീവിതം ഞങ്ങൾക്കെല്ലാവർക്കും നീ നൽകി അനുഗ്രഹിക്കണേ റഹ്മാനായ റബ്ബേ. ആമീൻ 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 ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. വസല്ലല്ലാഹു തആല അലാ ഖൈരി ഖൽഖിഹി സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. സുബ്ഹാന റബ്ബിക റബ്ബിൽ ഇസ്സത്തി അമ്മാ യസിഫൂൻ വസലാമു അലൽ മുർസലീന വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അപ്പോൾ എല്ലാവരോടും ദുആ വസിയത്തോടെ. അപ്പോൾ ഞാൻ ഇന്ന് പറഞ്ഞിട്ടുള്ള കാര്യമുണ്ടല്ലോ, എൻ്റെ ഉമ്മമാരെ, എൻ്റെ സഹോദരിമാരെ, നിസ്കാരത്തിന് ശേഷം നിങ്ങൾ നിയ്യത്താക്കുക സൂറത്തുൽ ളുഹ ഏഴ് വട്ടം ഓരോ ദിവസം, അങ്ങനെ തുടരെയായിട്ട് ഏഴ് ദിവസമായിട്ട് നിയ്യത്താക്കി വെക്കുക. അങ്ങനെ അസറിൻ്റെ ശേഷമാണ് നിങ്ങൾ ഇന്ന് ഏത് ദിവസമാണ്, ഏത് നിസ്കാരത്തിന് ശേഷമാണ് നിങ്ങൾ ഓതുന്നത്, ആ നിസ്കാരത്തിന് ശേഷം തന്നെ പിറ്റത്തെ ദിവസവും ആ നിസ്കാരത്തിൻ്റെ ശേഷം ഓതട്ടോ. ഇനിയിപ്പോൾ ളുഹാ നമസ്കാരത്തിൻ്റെ ശേഷമാണ് നിങ്ങൾ ഓതാൻ തുടങ്ങുന്നത് എങ്കിൽ പിറ്റത്തെ ദിവസവും ളുഹാ നിസ്കാരത്തിൻ്റെ ശേഷം, തഹജ്ജുദിൻ്റെ ശേഷമാണ് നിങ്ങൾ ഓതാൻ തുടങ്ങുന്നത് എങ്കിൽ പിറ്റത്തെ ദിവസം ഇൻഷാ അല്ലാ ആ തഹജ്ജുദിൻ്റെ ശേഷമായിട്ട് കേട്ടോ. എന്ത് ഹലാലായിട്ടുള്ള ആവശ്യങ്ങൾക്കും ആഗ്രഹങ്ങൾക്കും മരുന്നാണ്. നിങ്ങൾ തൗഫീക്ക് ചെയ്യട്ടെ അള്ളാഹു ഓതാൻ വേണ്ടി. അതുപോലെ ഓതി നിങ്ങളെ മനസ്സിലുള്ള ഹലാലായിട്ടുള്ള ആവശ്യങ്ങൾ അള്ളാഹു നടത്തി തരട്ടെ. സമാധാനമുള്ള ജീവിതം അള്ളാഹ് നൽകട്ടെ. നമ്മുടെ ദുആ അള്ളാഹ് സ്വീകരിക്കട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.